ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗോവയിലെ വിവിധ പള്ളികളിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കുചേരാം. നാം ആദ്യം പോകുന്നത് Se Cathedral പള്ളിയിലേക്കാണ്. ഗോവ ഒരു സ്ഥലമല്ല, അതൊരു അനുഭവമാണ്. ഞാൻ ട്രെയിൻ മാർഗമാണ് ഗോവയിൽ എത്തിച്ചേർന്നത്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള വളരെ മനോഹരമായ ഒരു സംസ്ഥാനമാണ് ഗോവ. സംസ്കാരത്തിൽ സമാനതകളില്ലാത്ത വൈവിധ്യമാണ് ഇവിടെ ഉള്ളത്. കൊളോണിയൽ വേരുകൾ കാരണം ഭക്ഷണം മുതൽ വാസ്തുവിദ്യ വരെ എല്ലാ കാര്യങ്ങളിലും പോർച്ചുഗീസ് സ്വാധീനമുണ്ട്. ഗോവക്കാർ എല്ലാ സ്വാധീനവും ഉൾക്കൊള്ളുകയും അത് തങ്ങളുടേതാക്കി മാറ്റുകയും ചെയ്തു. ചുറ്റും നോക്കിയാൽ പോർച്ചുഗീസ് ക്രിസ്ത്യൻ ഡയസ്പോറയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഗോവയിലുണ്ടെന്ന് നമ്മൾക്ക് കണ്ടെത്തുവാൻ കഴിയും. സ്വന്തമായ സംസ്കാരവും പാരമ്പര്യവും പാചകരീതിയും ഉള്ള തദ്ദേശീയരായ നിരവധി പ്രാദേശിക സമൂഹങ്ങൾ ഗോവയിലുണ്ട്. പ്രശസ്തമായ ബീച്ചുകൾക്കും ക്ലബ്ബുകൾക്കും അപ്പുറത്തേക്ക് ഗോവയിലെ ബൈലൈനുകളിലേക്കും ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും പോയി നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഗോവൻ സംസ്കാരത്തെ കണ്ടെത്തുവാൻ പരിശ്രമിക്കണം. ഗോവയിലെ കൂടുതൽ വിനോദസഞ്ചാരപരവും കൊളോണിയൽ ആയതുമായ കുറച്ചു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, പോർച്ചുഗീസ് പള്ളികൾ സന്ദർശിക്കുകയും അവയുടെ നിർമ്മിതികളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ മൊബൈൽ ഫോണിലാണ് ഞാൻ വീഡിയോകൾ ചിത്രീകരിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ വീഡിയോയുടെ ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും. ഈ പള്ളിയുടെ യഥാർത്ഥ പേര് Se Cathedral de Santa Catarina എന്നാണ്. ഗോവ ദാമൻ അതിരൂപതയുടെ Latin Rite Roman Catholic cathedral പള്ളിയാണ് ഇത്. പോർച്ചുഗീസ് മാനുവലൈൻ ശൈലിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിയാണ് ഇതെന്ന് പറയപ്പെടുന്നു. സേ എന്നാൽ കാണുക എന്നാണ് അർത്ഥം. 16-ാം നൂറ്റാണ്ടിൽ മുസ്ലിം സൈന്യത്തിനെതിരെ പോർച്ചുഗീസ് നേടിയ വിജയത്തിന്റെ പ്രതീകമായാണ് Se Cathedral പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. വിജയത്തിന്റെ ദിനം ഇന്ന് സെ കത്തീഡ്രലിൽ വിശുദ്ധ കാതറിന്റെ തിരുനാളായി ആഘോഷിക്കുന്നു. ഈ പള്ളിയിൽ ഗോൾഡൻ ബെൽ എന്നറിയപ്പെടുന്ന ഒരു വലിയ മണിയുണ്ട്. ഈ മണി അതിന്റെ സ്വരം കൊണ്ട് പേരുകേട്ടതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി മണികളിൽ ഒന്നായും ഗോവയിലെ ഏറ്റവും വലിയ മണിയെന്നും പറയപ്പെടുന്നു. Se Cathedral പള്ളിയിലെ പ്രധാന അൾത്താര അലക്സാണ്ട്രിയയിലെ കാതറിനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഈ പള്ളിക്ക് സമീപമുള്ള ഒരു കോൺവെന്റ് ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കായി തുറന്നിരിക്കുന്ന കേന്ദ്ര പുരാവസ്തു വകുപ്പ് മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നു. 10 വർഷം കൂടുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ തിരുശേഷിപ്പുകൾ ഈ പള്ളിയിൽ കൊണ്ടുവരും. ഇത് വെറും ഒരു പള്ളിയല്ല, അധിനിവേശ സൈന്യത്തിനെതിരായ കോളനിവൽക്കരണത്തിന്റെ വിജയത്തെ ആഘോഷിക്കുന്ന ചരിത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് ഈ പള്ളി. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക ശരീരം ഓരോ 10 വർഷം കൂടുമ്പോഴും പൊതുദർശനത്തിനായി വയ്ക്കുന്നത് ഈ പള്ളിയിലാണ്. വിശുദ്ധന്റെ അഴുകാത്ത ശരീരം കാണുവാനും പ്രാർത്ഥിക്കുവാനും എനിക്ക് സാധിച്ചു. ഒപ്പം തന്നെ പഠനത്തിന്റെ ഭാഗമായി പള്ളിയുടെ വിവിധ ചിത്രങ്ങൾ എടുക്കുവാനും വീഡിയോ പകർത്തുവാനും കഴിഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി വിശ്വാസികളാണ് ഈ ദശാബ്ദ വർഷത്തിലെ പരസ്യ വണക്കത്തിനായി വെച്ചിട്ടുള്ള വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക ശരീരം കാണുവാനായി ഈ പള്ളിയിലേക്ക് എത്തിച്ചേരുന്നത്. സെന്റ് കാതറിൻസ് കത്തീഡ്രൽ എന്നും ഈ പള്ളി അറിയപ്പെടുന്നു. 1510 അൽഫോൻസോ അൽബുക്കർക്ക് ഇസ്ലാമിക സൈന്യത്തെ അട്ടിമറിച്ച് ഗോവ പിടിച്ചെടുത്തത് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിന്റെ തിരുനാൾ ദിനത്തിലായിരുന്നു. ആ വിജയത്തിന്റെ നന്ദി പ്രകാശനം എന്ന നിലയിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിൽ ഈ പള്ളി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെ കത്തീഡ്രലിന്റെയും സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയും കോൺവെന്റും ഒരേ കോമ്പൗണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1510 ബറോക്ക് വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. മണ്ടോവി നദിക്ക് അഭിമുഖമായാണ് ഈ പള്ളി നിൽക്കുന്നത്. പോൾ മൂന്നാമൻ മാർപ്പാപ്പ 1534 കത്തീഡ്രൽ പദവി നൽകുകയും പഴയ പള്ളി പുനർനിർമ്മിക്കുകയും ചെയ്തു. 1550 ഗവർണർ ജോർജ് കബ്രാലിന്റെ ഉത്തരവനുസരിച്ച് ചാപ്പൽ വിപുലീകരിക്കുകയും ഒരു പുതിയ ബലിപീഠം സ്ഥാപിക്കുകയും ചെയ്തു. Saint Catherine's of Alexandria cathedral പള്ളി സെന്റ് കാതറിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ ചാപ്പൽ ആയിരുന്നു. ഇത് 1510 പണികഴിപ്പിക്കപ്പെടുകയും ഒരു വർഷത്തിനു ശേഷം ഒരു പുതിയ പള്ളി പണിയുവാൻ തുടങ്ങുകയും ചെയ്തു. 1531 പൂർത്തീകരിച്ച് 1533 ഗോവ രൂപതയായപ്പോൾ സെന്റ് കാതറിൻ ദേവാലയം കത്തീഡ്രൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 1558 പേപ്പൽ ബുൾ എറ്റ്സി സാൻകറ്റയുടെ ബലത്തിൽ ഇത് ഒരു മെട്രോപൊളിറ്റൻ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു.
പഴയ ഗോവയിലെ ഇപ്പോഴത്തെ Saint Catherine's of Alexandria Cathedral പള്ളിയുടെ കെട്ടിടം 1631-ൽ മാത്രമാണ് പൂർണ്ണമായും പൂർത്തിയായത്. പഴയ ഗോവയിലെ Saint Catherine's of Alexandria Cathedral പള്ളിയുടെ സമർപ്പണം 1898-ൽ ഫെബ്രുവരി 6-ന് നടന്നു. കിഴക്കൻ പ്രദേശത്തെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ആരാധനാലയമാണ് ഗോവയിലെ ഈ പള്ളി. 1953-ൽ ബഹുമാനപ്പെട്ട പയസ് 12-ാമൻ മാർപ്പാപ്പ കത്തീഡ്രലിന് the golden rose സമ്മാനിച്ചു. സ്വർണ്ണ റോസ് ഒരു സ്വർണ്ണ ആഭരണമാണ്. അത് കത്തോലിക്ക സഭയിലെ മാർപ്പാപ്പമാർ പരമ്പരാഗതമായി വാഴ്ത്തുകയും ബഹുമാനത്തിന്റെ അല്ലെങ്കിൽ വാത്സല്യത്തിന്റെ അടയാളമായി നൽകുകയും ചെയ്തു. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ശവകുടീരത്തിലാണ് ഗോൾഡൻ റോസ് സ്ഥാപിച്ചിരിക്കുന്നത്. ചൈനയിലെ ആദ്യത്തെ ലിത്വാനിയൻ ജെസ്യൂട്ട് മിഷണറി ആൻഡ്രിയൂസ് റുദ്ദാമിന 1625 ഓഗസ്റ്റ് 22-ന് ഗോവയിൽ എത്തി. ഏകദേശം 400 വർഷങ്ങൾക്ക് ശേഷം 2015-ൽ പഴയ ഗോവയിലെ സേ കത്തീഡ്രലിന്റെ അങ്കണത്തിൽ ആൻഡ്രിയസ് റുദാമിനയുടെ പേരിലുള്ള ഒരു സ്മാരകശില സ്ഥാപിച്ചു. സേ കത്തീഡ്രലിന്റെ വാസ്തുവിദ്യാശൈലി പോർച്ചുഗീസ് മാനുവലിൽ ആണ്. പുറം ഭാഗം ടസ്കൻ ആണ്. അതേസമയം അകത്ത് കൊറിന്ത്യൻ ശൈലിയാണ് ഉള്ളത്. പള്ളിക്ക് 250 അടി നീളവും 181 അടി വീതിയും ഉണ്ട്. മുൻഭാഗത്തിന് 115 അടി, ഏകദേശം 35 മീറ്റർ ഉയരമുണ്ട്. സേ കത്തീഡ്രലിന്റെ ഗോപുരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന മണിയുടെ സ്വരമാധുരി കാരണം ഗോൾഡൻ ബെൽ എന്നറിയപ്പെടുവാൻ ആ വലിയ മണി ഇടയാക്കി. ഗോവയിലെ ഏറ്റവും വലുതും ലോകത്തിലെ ഏറ്റവും മികച്ചതുമായ ദേവാലയ മണികളിൽ ഒന്നാണ് ഇതെന്ന് പറയപ്പെടുന്നു. അലക്സാണ്ട്രിയയിലെ കാതറിനാണ് പ്രധാന ബലിപീഠം സമർപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഇരുവശത്തും നിരവധി പഴയ പെയിന്റിങ്ങുകൾ ഉണ്ട്. വലതുവശത്ത് അത്ഭുതങ്ങളുടെ കുരിശിന്റെ ഒരു ചാപ്പൽ ഉണ്ട്. അവിടെ ക്രിസ്തുവിന്റെ ഒരു ദർശനം 1619-ൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന് പറയപ്പെടുന്നു. 6 പ്രധാന പാനലുകളാണ് അതിന് ഉള്ളത്. അതിൽ വിശുദ്ധ കാതറിന്റെ ജീവിതത്തിന്റെ രംഗങ്ങൾ കൊത്തിയെടുത്തിട്ടുണ്ട്. പ്രധാന ബലിപീഠത്തിന് മുകളിൽ ഒരു വലിയ ഗിൽഡഡ് റഡോസ് ഉണ്ട്. 1532-ൽ നിർമ്മിച്ച ഒരു സ്നാപക ഫോണ്ട് അഥവാ മാമോദിസ തൊട്ടി പള്ളിയകത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ നിരവധി പേരെ സ്നാനപ്പെടുത്തുവാൻ ഉപയോഗിച്ചതായി കരുതപ്പെട്ടു പോരുന്നു. ഈ പള്ളിക്ക് 2 ടവറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒന്ന് 1776-ൽ തകർന്നു വീണു. പിന്നീട് ഒരിക്കലും പുനർനിർമ്മിച്ചില്ല. Saint Catherine of Alexandria Cathedral പള്ളി ഇടവകയിലെ കത്തോലിക്കരുടെ എണ്ണം 800 ആണ്. 800 വീട്ടുകാരാണ് ഈ പള്ളിയിൽ ഉള്ളത്. ഓൾഡ് ഗോവയിലെ Saint Catherine of Alexandria Cathedral പള്ളിയുടെ തിരുനാൾ മെയ് 25-നാണ് ആഘോഷിക്കുന്നത്.
സ്നേഹമുള്ളവരെ, ഓൾഡ് ഗോവയിലെ Se Cathedral പള്ളിയെക്കുറിച്ചാണ് നാം ഇപ്പോൾ കേട്ടത്. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഞങ്ങളോടൊപ്പം സുവിശേഷ പ്രഘോഷണത്തിന്റെ ഭാഗമാവുക. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.